നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത വാസ്തു ഫെങ് ഷുയി കൺസൾട്ടന്റായി സുരേഷ് സാറാണ്. സാറ് ഈ ഫീൽഡിൽ ഒരുപാട് വർഷം നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ചോദ്യത്തിനും, കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഓരോ ചോദ്യത്തിനും ഞങ്ങൾക്ക് വളരെ കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻസ് സാർ തരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ കുറച്ച് കമൻസ് വന്നിരുന്നു. അതിൽ അവർ ചോദിച്ചത്, നമ്മളൊരു വീട് നമ്മൾ വെക്കുമ്പോൾ അതിൽ ഓരോ നമ്മൾ പറയുമല്ലോ അംഗങ്ങളെന്ന് പറയുന്ന വ്യക്തികൾക്ക് ഓരോ കോണുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ് ഉള്ളത്?
നമുക്ക് വീടിന്റെ ഓരോ ദിക്കുകളും ഫെങ് ഷുയി പറയുമ്പോൾ ഓരോ വ്യക്തികളെ സൂചിപ്പിക്കുന്നു.
ഉം.
ഇപ്പോൾ ഓരോ വീടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിക്കുകളിൽ ഒന്നെന്ന് പറയുന്നത് കിഴക്കാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ആ കിഴക്ക് വാസ്തുവിലും വളരെയധികം പ്രാധാന്യമുണ്ട്. അത് ഇന്ദ്രന്റെ ദിക്കായിട്ടാണ് കിഴക്ക് ദിക്കിനെ കണക്കാക്കുന്നത്.
ഉം.
മാത്രവുമല്ല അത് സൂര്യൻ നമുക്ക് കിഴക്കാണുള്ളത്.
ഉം.
അപ്പോൾ നമ്മൾ എല്ലാ പ്രധാനപ്പെട്ട കർമ്മങ്ങളും കിഴക്ക് നോക്കി നിന്ന് ചെയ്യുന്നതായിട്ടാണ്.
ഉം.
അപ്പോൾ കിഴക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഉം.
അപ്പോൾ വാസ്തുവിൽ പറയുന്നു ആ കിഴക്ക് ദിക്കിൽ ഒരുപാട് മുറ്റമുണ്ടായിരിക്കണമെന്നും കിഴക്ക് ദിക്ക് താന്ന് നിൽക്കണമെന്ന്. താന്ന് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഭൂമിയുടെ ഒരു സ്ട്രക്ചർ എടുക്കുമ്പോൾ അതിൽ വാസ്തുപ്രകാരം എങ്ങനെ ഇരിക്കണമെന്നാണ് വാസ്തുവിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഏറ്റവും ഉയർന്ന്, തെക്കും പടിഞ്ഞാറും ഉയർന്ന്, വടക്കും കിഴക്കും താന്ന്, ഏറ്റവും താന്ന് വടക്ക് കിഴക്ക്, ആ രീതിയിലായിരിക്കണം ഒരു ഭൂമി എന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഓ, അതെ. ഉം. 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 താന്ന്. ഓ, ഓക്കെ.
അപ്പൊ കിഴക്ക് ദിക്ക് താന്ന് നിൽക്കണം. ഫെങ് ഷുയിലേക്ക് വരുമ്പോൾ കിഴക്ക് ദിക്കെന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ദിക്കായിട്ടാണ് ഫെങ് ഷുയിയിൽ കണക്കാക്കുന്നത്.
കണക്കാക്കുന്നത്.
അപ്പോൾ അത് ഇപ്പൊ പിന്നെ ചോദിച്ചല്ലോ, അത് ഏത് വ്യക്തിയാണ് സൂചിപ്പിക്കുന്നത് ചോദിച്ചല്ലോ.
ഓ, അതെ അതെ.
അപ്പൊ നമുക്ക് തെക്ക് കിഴക്ക് ഒരു കുടുംബത്തിൽ മൂത്ത മകളെ അല്ലെങ്കിൽ മൂത്ത പെൺകുട്ടിയെ സൂചിപ്പിക്കുമ്പോൾ ഈ കിഴക്കെന്ന് പറയുന്നത് മൂത്ത ആൺകുട്ടിയാണ് സൂചിപ്പിക്കുന്നത്.
ഉം. ഉം.
ഇനി ഇവിടെ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറേ എനിക്ക് 3 മക്കളുണ്ട്, അപ്പോൾ 2 ആൺകുട്ടിയും മൂന്നാമത്തതാണ് മോളും.
ഓ, അതെ. ഉം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മോളുടെ ദിക്ക് ഏതാണെന്ന് ഈ പെൺകുട്ടികളിൽ ആരാണോ മൂത്തത് ആ കുട്ടിയുടെ ദിക്കാണ്.
ഉം. ഉം.
അപ്പൊ ആ കുടുംബത്തിൽ മൂന്നാമത്തെ കുട്ടിയായിരിക്കും, പക്ഷെ അവരുടെ മക്കളിൽ മൂത്ത പെൺമക്കളിൽ മൂത്ത കുട്ടിയാണ്.
ഓ, അതെ അതെ. പെൺമക്കളിൽ മൂത്തത്. അതെ. ഉം.
അപ്പൊ ആ കുട്ടിയുടെ ദിക്കാണത്.
ഉം.
അപ്പൊ ഇത് മകന്റെ ദിക്ക്, മൂത്ത മകന്റെ ദിക്കാണ് നമ്മൾ കിഴക്ക് ദിക്ക്.
ആ,
അപ്പൊ കിഴക്ക് ഫംഗ്ഷൻ പറയുന്നത് ആരോഗ്യത്തിന്റെ ദിക്കാണ്.
അതെ.
അപ്പൊ കിഴക്ക് ഭാഗത്ത് വരുന്ന നിർമ്മാണത്തിൽ വരുന്ന ഏതൊരു തകരാറും അത് ഹെൽത്ത് പരമായിട്ട് വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്.
ബാധിക്കുന്നത്. ഉം.
അപ്പൊ കിഴക്ക് ദിക്കിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കിഴക്ക് ദിക്ക് നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് കിഴക്ക് ബ്ലാങ്ക് ആക്കി ഇടുക. ഇപ്പൊ ചില വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, സൗത്ത് ഈസ്റ്റിൽ ഒരു മുറി ഉണ്ടായിരിക്കും, നോർത്ത് ഈസ്റ്റിൽ ഒരു മുറി ഉണ്ടായിരിക്കും, കിഴക്ക് ഭാഗം ബ്ലാങ്ക് ആയിരിക്കും.
ഉം. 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 ഉം.
എന്നിട്ടായിരിക്കും ഉള്ളിലോട്ട് കയറിയിട്ട് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കടക്കുന്നത്.
ആ.
പഴയ ഒരുപാട് വീടുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള വീടുകളിൽ ഫെങ് ഷുയി പറയുന്നത് അപ്പൊ കിഴക്ക് അതിനെ മിസ്സിംഗ് ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ.
മിസ്സിംഗ് ആയിട്ട് കണക്കാക്കുമ്പോൾ അത് ആരോഗ്യത്തിന്റെ ദിക്കാണ്. അപ്പൊ ആ വീട്ടിൽ പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യത ഉണ്ടെന്ന്.
ഉം. അതും ഈ മൂത്ത പെൺകുട്ടിക്ക് ആൺകുട്ടിക്ക്, സോറി.
മൂത്ത പെൺകുട്ടിയല്ല, മൂത്ത ആൺകുട്ടി. സൗത്ത് ഈസ്റ്റ് ആണ് മൂത്ത പെൺകുട്ടി, ഇത് മൂത്ത ആൺകുട്ടി.
ആ ആ, ശരി ശരി.
അപ്പൊ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് ആർക്കെന്ന് ചോദിച്ചാൽ വീട്ടിൽ പൊതുവേ ഉണ്ടാകാം.
ഉം.
കൂടുതലും അത് പറയുന്നത് മുതിർന്നവർക്കാണ്.
ഉം. ഉം.
വീട്ടിൽ മുതിർന്നവർക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാവും എന്ന് പറയുന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ വ്യക്തിയും ബാധിക്കും.
ഉം.
മൂത്ത ആൺകുട്ടിയുടെ ദിക്കാണല്ലോ. അപ്പൊ ആ വ്യക്തിയുടെ എല്ലാ സൗഭാഗ്യങ്ങളെയും അത് സാരമായി ബാധിക്കും.
അതെ,
പിന്നെ feng shui പ്രകാരം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി, അതായത് മൂത്ത ആൺകുട്ടി, ഇപ്പൊ കിഴക്ക് മിസ്സിംഗ് ആയിട്ടുള്ളൊരു വീട്ടിലാണെങ്കിൽ മൂത്ത ആൺകുട്ടി പല കാര്യങ്ങളിലും ഉൾവലിഞ്ഞ്, അതായത് ആക്റ്റീവ് അല്ലാതെ പുറന്നോട്ടൊന്ന് വലിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവം ഉള്ളതായിട്ടും ഫെങ് ഷുയിൽ കണക്കാക്കാം.
ബാധിക്കും. അതായത് ആരോഗ്യ പ്രശ്നം മാത്രമല്ല, മറ്റ് കുറെ
മാത്രമല്ല സ്വഭാവത്തിലും തന്നെ ഒരു പുള്ളി ഫുൾ ആക്റ്റീവ് ആയിരിക്കില്ല, പല കാര്യങ്ങളിലും ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സ്വഭാവം കാണിക്കും. മനസ്സിലായി? അത് ഈ വീടിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത് എന്ന് ഫെങ് ഷുയിൽ പറയുന്നു.
ഉണ്ടാവുന്നത്. അതിനെ പരിഹരിക്കാൻ എന്ത് ചെയ്യാം?
ഇപ്പൊ വാസ്തുവിൽ എന്ന് പറയുമ്പോൾ ഒരു വീട് പണിഞ്ഞ് ഇപ്പൊ ഒരു കൺസൾട്ടന്റ് പോയി കാണുമ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾക്ക് നിർമ്മിതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ചുറ്റളവിൽ കറക്റ്റ് ചെയ്തുകൊണ്ടാണ് അതിനവർ കറക്റ്റ് ചെയ്യുന്നത്. അത് vastu നിയമങ്ങളാണ്. feng shui പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് എങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഇല്ല,
അങ്ങനെ ചെയ്ത് വീടിനെ കറക്റ്റ് ചെയ്തെടുക്കാമെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്.
ഏറ്റവും നല്ലത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ പറയുമ്പോഴും ബേസിക് ആയിട്ട് നമ്മൾ ഈ vastu കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ലതല്ലേ?
vastu കറക്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്, എപ്പോഴും നല്ലത് തന്നെയാണ്. വാസ്തുവിന്റെ നിയമങ്ങൾ പോലെ തന്നെ ഫെങ് ഷുയിക്കും അതിൻ്റെതായിട്ടുള്ള ചില റൂളുകളുണ്ട്.
ഓക്കെ.
അപ്പോഴത്തേക്കും അതും നമുക്ക് ഫോളോ ചെയ്യാം, അതും നമുക്ക് ചെയ്യാം. അപ്പൊ ഇതിനെ രണ്ടിനെയും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് വേണമെങ്കിലും നമുക്ക് നല്ല പ്രോസ്പെരിറ്റി കൊണ്ടുവരുന്ന രീതിയിൽ വീടുകൾ വേണമെങ്കിലും വെക്കാം. അപ്പൊ നമുക്ക് ഈസ്റ്റിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ നമുക്ക് ഈസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു വീടാണ്, അതിന്റെ സൗത്ത് ഈസ്റ്റും ഉണ്ട് നോർത്ത് ഈസ്റ്റും ഉണ്ട്. അപ്പൊ ഈസ്റ്റിനെ നമുക്ക് കെട്ടി എടുത്തുകൊണ്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം, അവിടെ റെമഡിയുടെ ആവശ്യത്തിലേക്ക് പോകേണ്ട കാര്യമില്ല.
North east.
പക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അതൊരുപക്ഷെ സാമ്പത്തികമാകാം, അതല്ലെങ്കിൽ ഒരു ആ വീടിന്റെ എലിവേഷൻ ആവാം, എലിവേഷനിൽ മാറ്റം വരും.
അതെ.
അതങ്ങനെ അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള മുറ്റം ഇല്ലാത്ത, വസ്തു ഇല്ലാത്ത, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ അതൊരു ഫ്ലാറ്റ് ആവാം, ഫ്ലാറ്റിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അത്തരം വീടുകളിലും നമുക്ക് ഫെങ് ഷുയിയുടെ എലമെന്റ് ബേസ് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഫെങ് ഷുയിൽ രണ്ട് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് എലമെന്റ്. എലമെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പഞ്ചഭൂത തത്വമുണ്ട്. അത് ഞാൻ പല പ്രോഗ്രാമിലും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പൊ ആദ്യമായിട്ട് ഒരാൾ കാണുന്നെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം, ഇതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഫെങ് ഷുയിൽ വരുമ്പോഴത്തേക്ക് earth, metal, water, wood, fire. വായുവും ആകാശവും ഇവിടെ മെറ്റലും വുഡുമായി മാറുകയാണ്. അപ്പൊ ഈ 5 എലമെന്റ്സ്. അപ്പൊ ഈ ഈസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഈസ്റ്റിലെ എലമെന്റ് ഏതെന്ന് ചോദിക്കുമ്പം ഈസ്റ്റിൽ വന്നിരിക്കുന്നത് വുഡ് എലമെന്റ് ആണ്.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുഡ് എലമെന്റ്സ് ബാലൻസ് ചെയ്യുക. അതായത് ഈസ്റ്റ് മിസ്സിംഗ് ആകുമ്പോൾ ആ വുഡിന്റെ എനർജി അവിടെ കുറഞ്ഞു എന്നാണ് ഫെങ് ഷുയിൽ അത് മീൻ ചെയ്യുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് അവിടെ വുഡ് കൊടുക്കാം. വുഡ് കൊടുക്കുന്ന നമുക്ക് ഏത് രീതിയിൽ ചെയ്യാം? നല്ല ലക്കി ബാമ്പു പോലുള്ള പ്ലാന്റുകൾ വെക്കാം.
ഓ,
ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വെച്ചുകൊണ്ട് നമുക്ക് ആ എനർജിയെ വീണ്ടും എൻഹാൻസ് ചെയ്തുകൊണ്ട് വരാം.
വെച്ചുകൊണ്ട് പരിഹരിക്കാം.
അപ്പൊ അവിടെ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് സംഗതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ പ്ലാന്റുകൾ വെക്കുമ്പോഴത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളുള്ള ചെടികൾ ഫെങ് ഷുയിക്കെതിരാണ്. അപ്പൊ മുള്ള എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഉണ്ടല്ലോ, ആ എഡ്ജിൽ നിന്നിട്ടൊരു പോയിസൺസ് ആരൂസ് വരുന്നുണ്ടെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്. അത് ഇതിന്റെ എന്നല്ല, ഏതിന്റെ ഷാർപ്പായിട്ടൊരു എഡ്ജ് ഫെങ് ഷുയിൽ അത്ര നല്ലൊരു എനർജി കണക്കാക്കുന്നില്ല. ഇപ്പൊ നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ ഒരു വീടിന്റെ ആ ഒരു കോർണർ എടുക്കുമ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി വിടുക, ആ ഒരു sharp edge negative energy create ചെയ്യും.
ഒഴിവാക്കുക.
അപ്പൊ അതുകൊണ്ട് ആ മുള്ളുള്ളത് ഒഴിവാക്കുക. അതാണെങ്കിൽ തന്നെ വളർന്ന് വലുതായി വരുന്ന ചെടികളെ കൊള്ളിച്ച് വളർത്തുന്ന ഒരു രീതി ഇപ്പോൾ ഉണ്ട്.
അതെ,
അപ്പോഴത്തേക്ക് അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
ഉം.
കാരണം നമ്മുടെ വളർച്ചയാണ്, നമ്മളെപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യല്ലേ. അപ്പൊ നമ്മുടെ വളർച്ചയെ അത് മുരടിക്കുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നത്.
ഉം.
അപ്പൊ ഈ ഒരു രണ്ട് ഒഴിവാക്കുക. എന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ വെക്കുന്നത് നമുക്ക് ആ ഒരു ദിക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് നല്ലതാണ്.
ഉം.
അത് എലമെന്റ് ബേസ് ചെയ്തിട്ട്. ഇനി അവിടെ മറ്റൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും.
ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കൊടുക്കാം.
ഉം.
എന്തുകൊണ്ട് വാട്ടർ കൊടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു എലമെന്റ് ഒരു എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുകയും ഒരു എലമെന്റ് ഒരു എലമെന്റിനെ വീക്ക് ആക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിൾസ് ഫെങ് ഷുയിലുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈസ്റ്റിൽ വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്.
ഉം.
വുഡ് എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെന്റ് ആണ്, വാട്ടർ ആണ്.
വാട്ടറാണ്.
അപ്പോൾ വുഡ് കൊടുത്തോ വാട്ടർ കൊടുത്തോ ആ ദിക്കിനെ നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് പറ്റും.
ഉം. ഉം.
ഇനി മറ്റൊരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സിമ്പിൾസുകൾ ഉപയോഗിച്ച് ഫെങ് ഷുയിൽ ഒരുപാട് സിമ്പിൾസുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. സിമ്പിൾസ്.
അപ്പോൾ ഓരോ സിമ്പിൾസും അതാത് കറക്റ്റ് പ്ലേസിലാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു എനർജി നമ്മളിലേക്ക് ഉണ്ടാവുമെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റ് സ്വീകരണങ്ങളുടെ ഈസ്റ്റ് ഭാഗത്ത് ഒരു
ഉം.
ഗ്രീൻ ഡ്രാഗന്റെ ഒരു ചിത്രം വെക്കുകയോ ഒരു സ്റ്റാച്ചു വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് ഈ ഒരു കാര്യത്തിൽ കിട്ടും.
ഉം. ഉം. സാർ, പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ അതിനൊരു ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും?
ഇപ്പോൾ ഫെങ് ഷുയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പല രീതികളുണ്ട്.
ഉം.
ഒന്ന്, ഞാൻ വുഡിന്റെ കാര്യം പറഞ്ഞു, 5 എലമെന്റ്സ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ ഓരോ എലമെന്റ് നമുക്കറിയാം, വുഡിന്റെ എലമെന്റ്, വുഡിന് ഒരു കളറുണ്ട്, feng shui പ്രകാരം ഒരു കളറുണ്ട്, മനസ്സിലായല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് വുഡിന് feng shui പ്രകാരം ഒരു ഷേപ്പുമുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പൊ നമുക്കവിടെ പ്ലാന്റ് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അവിടെ ഗ്രീൻ കളർ കൊടുത്താൽ വുഡിന്റെ കളറായില്ലേ, അപ്പൊ അത് അവിടെ വുഡായിട്ട് വർക്ക് ചെയ്യുമെന്നാണ് ഫെങ് ഷുയിൽ പറയുന്നത്.
ഉം. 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 ഓ,
അപ്പൊ ആ ഒരു എനർജി, വുഡിന്റെ എനർജി ഈ ഗ്രീൻ കളർ അവിടെ കൊണ്ടുവരും.
കൊടുത്താല്
ആ ഗ്രീൻ കളർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈസ്റ്റ് വാൾ മിസ്സിംഗ് ആയിട്ടുണ്ട്, ഈസ്റ്റ് വാളിൽ ഗ്രീൻ പെയിന്റ് ചെയ്താലും ആ ഒരു എനർജി അവിടെ ഉണ്ടാവും.
ഉം. ഓക്കെ. എനിക്ക് തോന്നുന്നു ആരോഗ്യ പ്രശ്നങ്ങളും അത് ഒരു വീട് വെക്കുമ്പോൾ എങ്ങനെയൊക്കെ അംഗങ്ങളെ ബാധിക്കാം എന്നുള്ളതും അതെങ്ങനെയൊക്കെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത്. തുടർന്നുള്ള എപ്പിസോഡിൽ ബാക്കി എല്ലാ സബ്സ്ക്രൈബേഴ്സിന്റെയും ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടുന്നതായിരിക്കും. അപ്പൊ തുടർന്ന് കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.